വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ന്യൂസ് വാർത്തയും അനാലിസിസുമാണ് ഈ വീഡിയോയിലുള്ളത്. ഈ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും മറ്റുള്ളവരൊക്കെ ഇസ്ലാമിക ടെററിനെതിരെ സംസാരിക്കുമ്പോൾ അതങ്ങനൊന്നുമില്ല, അത് പ്രശ്നമൊന്നുമല്ല എന്ന് പറഞ്ഞിരുന്ന വ്ളാദിമിർ പുടിൻ, റഷ്യൻ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ രാജ്യത്ത് മോസ്കോയിൽ, സിറ്റി ക്യാപിറ്റലിൽ നാഷണലിസ്റ്റ് പാർട്ടിക്കാർ, കാരണം അവിടുത്തെ ദേശീയ കക്ഷികൾ, അതായത് പുടിനുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളവർ, പുടിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നവർ, റഷ്യയിൽ വലിയ പ്രതിഷേധം നടത്തുകയാണ്. ഇതിന്റെ നേരത്തെ സംഭവം നിങ്ങൾക്കറിയാം. മോസ്കോയിൽ ഏകദേശം അതിന്റെ ഒരു വലിയ തിയേറ്ററിൽ സ്ഫോടനം നടത്തി ഏകദേശം 1000-ഓ 300-ഓ പേരാ കൊല്ലപ്പെട്ടത് ഏകദേശം 5-ഓ 6-ഓ മാസം മുമ്പ്. ഇപ്പോഴത്തെ സംഭവം അതൊന്നുമല്ല. അതായത് അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വ്ളോഗർ ടെലഗ്രാം ചാനലിൽ അദ്ദേഹത്തിന് ഏകദേശം 13 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് ഓരോ ഡീറ്റെയിൽ ആയിട്ട് വെച്ച് മോസ്കോ സിറ്റിക്കകത്ത് റഷ്യയുടെ എത്നിസിറ്റി നശിപ്പിക്കുന്ന രീതിയിൽ സെൻട്രൽ ഏഷ്യയിൽ നിന്ന് വരുന്ന ഇസ്ലാമിക വിശ്വാസികൾ ഏത് രീതിയിലാണ് മോസ്കോ സിറ്റിയിൽ പെരുമാറുന്നത്, അതായത് സിറ്റിക്കകത്തോട്ടും പുറത്തോട്ടും അവർ ഈ താമസിക്കുന്ന റെസിഡൻറ്റ് ഇവിടൊക്കെ പോയിട്ട് ഡീറ്റെയിൽ എടുത്തിട്ടാണ് ഒരു വീഡിയോ ചെയ്തത്. അതിനെ തുടർന്നാണ് പ്രതിഷേധം അതിശക്തമായത്. റഷ്യൻ പ്രസിഡന്റ് അവിടുത്തെ വാർ ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ സിവിലിയൻ അവാർഡ് കൊടുത്ത ആളാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. റഷ്യൻ പ്രസിഡന്റിന്റെ ഏറ്റവും അടുത്ത ആൾ പറയുന്നത്, അതിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്, അവിടെ ഈ സിറ്റിയുടെ, മോസ്കോ സിറ്റിയുടെ സബർബൻ അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചില സ്കൂളുകളിലൊക്കെ സർവേ നടത്തി. ഈ 800-ഉം 850-ഉം പേരുള്ള സ്കൂളുകളിൽ, ഗവൺമെൻറ് ഫണ്ട് ചെയ്യുന്ന സ്കൂളുകളിൽ, അപ്പം അതിനകത്ത് 70% ഇമിഗ്രൻസ് ആയിട്ട് വന്ന ഈ സെൻട്രൽ ഏഷ്യയിൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ് അവിടെ താമസിക്കുന്നത്. അവർ റോഡുകൾ ബ്ലോക്ക് ചെയ്ത് അവിടെ നമാസ് നടത്തുന്നു. അതേപോലെ വെപ്പൺസ് പരസ്യമായിട്ട് വിറ്റ് ഇത് പരസ്യമായിട്ട് ഇസ്ലാമിക റിപ്പബ്ലിക്കിന് വേണ്ടി മറ്റുള്ള രാജ്യങ്ങളിലോട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു. അതായത് റാഡിക്കൽ ഇസ്ലാമിന് വേണ്ടി ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു. ഓരോ തെളിവ് ഉൾപ്പെടെ അങ്ങ് പറഞ്ഞു. ഇതോടുകൂടി റഷ്യയിൽ അവിടുത്തെ ഭരണ പാർട്ടിയായ പുടിൻ്റെ പാർട്ടി, അവരുടെ ആൾക്കാർ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്തു. കാരണം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു നിൽക്കാത്ത രീതിയിലോട്ട് റഷ്യയിലുള്ള ജനങ്ങൾ, അതായത് പ്രധാനമായിട്ട് ഞാൻ പുട്ടിനെ അനുകൂലിക്കുന്നവരാണ് പ്രതിഷേധം നടത്തുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. റഷ്യൻ പ്രസിഡന്റും അവരുടെ പാർട്ടിക്കാരും പറയുന്നത്, പാർട്ടിയുടെ ചില നേതാക്കളും ഭരണകക്ഷിയിലുള്ളവർ പറയുന്നത്, അവിടെ ലേബർ ഷോർട്ടേജ് ഉണ്ട്, അതിന്റെ പേരിലാണ് ഇത്രയും ഇമിഗ്രൻസ് വന്നത്. അപ്പം അതിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചയക്കാൻ തയ്യാറാണ്. ആ രീതിയിലോട്ട് കാര്യങ്ങൾ മാറി.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില റിപ്പോർട്ട്സുകളൊക്കെ വരുന്നു. എന്താണ് പാരീസിൽ സംഭവിച്ചത്? അതായത് ഈ പറയുന്ന സെൻട്രൽ ഏഷ്യയിൽ നിന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും അവർ ചെയ്ത സംഭവങ്ങൾ എങ്ങനെയാണ് തുടങ്ങി അതിനേക്കാളും കഷ്ടമാകാൻ പോവുകയാണ് മോസ്കോയിൽ. എന്താണ് ബ്രിട്ടനിൽ നടക്കുന്നത്? അവിടുത്തെ ലേബർ പാർട്ടിക്കവിടെ ഭരണകക്ഷികൾക്ക് പോലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ടായി മാറുന്നു. അതേപോലെ റഷ്യയിൽ സംഭവിക്കാൻ പോകുന്നു. ജർമ്മനിയിൽ ഹാംബർഗിൽ നിന്ന് സംഭവിച്ച അതേപോലെ സംഭവിക്കാൻ പോകുന്നു. അതായത് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അതായത് റഷ്യ നേരത്തെ, പുടിൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളല്ല, അയാളുടെ പാർട്ടിക്കാർ ഉൾപ്പെടെ അതിനെ പൊളിച്ചൊക്കെ അടക്കി. അപ്പം ഇതിന്റെ കൃത്യമായിട്ട് ടെലിഗ്രാഫ് പത്രത്തിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതായത് വെപ്പൺ സെയിൽസും അതുപോലെ ആൾക്കാരെ പരസ്യമായിട്ടാണ് റിക്രൂട്ട് ചെയ്യുന്നത്. ഇവിടെ സ്കൂളുകളിൽ പോലും, അതായത് ഗവൺമെൻറ്റിൻ്റെ സ്കൂളുകളിൽ പോലും അവരെ ലോക്കൽസ് വന്നിട്ട് ആ പ്രത്യേക സമയം, ഈ ആ പെരുന്നാൾ കഴിഞ്ഞ സമയം, ഈദിന്റെ ആ സമയത്തൊക്കെ പ്രത്യേക പ്രാർത്ഥന, അധ്യാപകരെ വരട്ടുന്നു. അങ്ങനെ പ്രശ്നങ്ങളങ്ങ് സീരിയസ് ആയി മാറി. അതായത് നിങ്ങൾ മോസ്കോ സിറ്റി നിങ്ങൾ പോയവർക്കും ഇത് കണ്ടവർക്കും അറിയാവുന്ന, കാരണം കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഞാൻ മോസ്കോയിൽ പോയിട്ടുണ്ടായിരുന്നു, നേരത്തെ പോയിട്ടുണ്ട്. ആ സിറ്റിയിൽ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഏകദേശം 40% ഈ സെൻട്രൽ ഏഷ്യയിൽ നിന്ന് ഇമിഗ്രൻസ് കൈയടക്കിയെന്നാണ് ഈ വ്ളോഗർ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് റഷ്യൻ ഭാഷയേക്കാൾ അവർ അറബി സംസാരിക്കുന്നു. അതേപോലെ എല്ലാ സംഭവം എല്ലായിടത്തും ഹലാൽ രീതിയിലുള്ള ഭക്ഷണം വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു. അത് റോഡിൽ പരസ്യമായിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് റോഡിൽ നമാസ് നടത്തുന്നു. അതായത് പൂർണ്ണമായിട്ടും റഷ്യൻ രീതിയിൽ നിന്ന് മാറി അവർ അവരുടെ കൾച്ചർ കൊണ്ടുവന്നിട്ട് അവിടെ ടെറർ ഓപ്പറേഷൻ നടത്താൻ ശ്രമിക്കുന്നു. ഇതിവരെ പറ്റി, ഈ പറയുന്ന ഈ കമ്മ്യൂണിറ്റിയെ പറ്റി ഈ ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ച ആളാണ് വ്ളാദിമിർ പുടിൻ. ഇസ്രായേലിനെതിരെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഇറാനെതിരെ, ഇറാൻ അനുകൂലമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, പരസ്യമായിട്ട് ഇസ്ലാമിക് ടെററിനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് പുടിൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നല്ലൊരു അടി. ഇനി നമ്മൾ അവിടെ ഉണ്ടായ ഭീകരപ്രവർത്തന ബോംബ് ബ്ലാസ്റ്റ് നോക്കുക. കഴിഞ്ഞിടയ്ക്ക് ഏറ്റവും കൂടുതലുണ്ടായ സംഭവം അവിടെയാണ്. പിന്നെ അവിടെ സ്റ്റാബിങ് ഇൻസിഡൻറ്റും കത്തിക്കുത്തും ഒക്കെ ശരിക്കും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇന്റർനാഷണൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അവിടെ ഈ വാറുമായിട്ട് ബന്ധം സെൻസർ ചെയ്യാണ്. പക്ഷെ അവിടെയുള്ള വ്ളോഗേഴ്സും അതിനോടനുബന്ധിച്ച് അവിടെയുള്ള മറ്റ് യൂട്യൂബേഴ്സ്, മറ്റുള്ളവർ, യൂട്യൂബ് അവിടെ ബാൻഡാണ്, ടെലഗ്രാമിലാണ് ഇതൊക്കെ വരുന്നത്. അവർ പുറത്തോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ പ്രൊട്ടസ്റ്റ് മാർച്ച് നടത്തി രാത്രിയിൽ. കാരണം ഇതിനെ തടയണം, ഇതിനെ ഒതുക്കിയേ മതിയാവും. അപ്പോൾ പുട്ടിൻ്റെ പുതിയ പദ്ധതി എന്ന് പറയുന്നത് ഇവരെ മാറ്റിയിട്ട് ഏത് രാജ്യക്കാരെ ലേബറായിട്ട് കൊണ്ടുവരും. അപ്പോൾ ഇന്ത്യയുടെ പേരും ആ വ്ളോഗർ പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ട് ഇന്ത്യയിലുള്ളവർക്ക് അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തുകൂടാ?
കാരണം അവർക്ക് ഈ പ്രശ്നമൊന്നുമില്ല. ലേബറായിട്ട് ഇതിനേക്കാളും നല്ലതാണ്. അവർ ഈ വേണ്ടാത്ത റഷ്യയുടെ കൾച്ചർ നശിപ്പിക്കാനൊന്നും വരത്തില്ല. ഇന്ത്യയുമായിട്ട് നേരത്തെ ബന്ധമുണ്ട്. അതായത് കേരളത്തിലെ സുഡാപ്പികൾ മനസ്സിലാക്കുക, നിങ്ങൾ എവിടെ പോയാലും പ്രശ്നമാണ്. അതെന്താ അതിൻ്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. അവസാനം റഷ്യ തന്നെ പറയുന്നു നിങ്ങളെ പുറത്താക്കണം. കാരണം അവിടെയും പോയി അവിടെ പ്രശ്നമുണ്ട്. ഈ പട്ടിണിയും ദാരിദ്ര്യം കൊണ്ടാണ് ഈ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ അങ്ങോട്ട് വരുന്നത്. കാരണം അവിടെ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റിയാണ്, അവിടെ രാജാഭരണം, അവിടെ പ്രോപ്പറായിട്ട് ജനാധിപത്യം ഒന്നുമില്ല. അതിനെയൊക്കെ നശിപ്പിച്ച് കുളമാക്കിയിട്ട് വേറെ രാജ്യത്ത് പോയിട്ട് അവിടെയും ഇതേപോലെ ചെയ്യുന്നു. ഇപ്പോൾ റഷ്യയിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്സൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ലോകം മുഴുവനും കുളമാക്കാൻ ഇറങ്ങി തിരിച്ചൊരു കൂട്ടർ. ഞാൻ എല്ലാവരെയും കൂടെ അല്ല, ജനറലൈസ് ചെയ്ത് പറയുമല്ലോ. പക്ഷേ ഈ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ എടുത്ത് യൂറോപ്പാണെങ്കിലും മറ്റുള്ള പല പല രാജ്യം ഇൻക്ലൂഡിങ് ഓസ്ട്രേലിയ നോക്കുമ്പോൾ റഷ്യയും അതേ പടി പെട്ടുപോയി. ഇപ്പോൾ പുടിൻ ഇപ്പോൾ അടുത്ത 2 ദിവസം പ്രസ്താവനയൊക്കെ, പുടിൻ ഇതിനേക്കാളും വലിയ റഷ്യ, അയാൾ ഈ പുല്ല് വെച്ചോ അയാൾ വെടിവെച്ചങ്ങ് കൊല്ലും. കാരണം അങ്ങനെ ഒരു ടൈപ്പാണ് പുടിൻ. കാരണം ഭയങ്കര ഡിക്റ്റേറ്ററാണ്. കാരണം അയാളുടെ പാർട്ടിക്കാരെയും അവിടെ ദേശീയവാദികളെയും പിണക്കിയിട്ട് അയാൾക്ക് അവിടെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഈ ഒരു ടേൺ അറൗണ്ട് റഷ്യയിലുണ്ടായ, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. കാരണം സ്പേസും എല്ലാം കൂടെ വെച്ച് നോക്കുവാണെങ്കിൽ ആ രാജ്യത്ത് കയറി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്, കാര്യമായിട്ട് എവിടെയോ തെറ്റുപറ്റിയിട്ടുണ്ട്. എല്ലാ രാജ്യക്കാരും ഒരേപോലെ നിങ്ങൾക്കെതിരെ പറയുമ്പോൾ സുഡാപ്പികൾക്കെതിരെ പറയുന്നത് എന്താണ് ഈ പ്രശ്നം എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം. എവിടെയാണ് ഈ പ്രശ്നം എന്നുള്ളത്. കാരണം റഷ്യൻ റിപ്പോർട്ടൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ തലയെ കൈവച്ചു പോയി ബേസിക്കലി. കാരണം അവിടെ ഉള്ളവർ നിങ്ങൾക്കെതിരെ അപ്പം നിങ്ങളെ അടിക്കാനൊക്കെ തുടങ്ങി. റോഡ് ബ്ലോക്ക് ചെയ്ത് ഇറങ്ങി അവനെ അടിക്കും, തോക്കുകൊട്ട് അടിക്കാനും പിടിക്കാനൊക്കെ തുടങ്ങി. അല്ല, അതിനെപ്പറ്റിയുള്ള പൂർണ്ണമായിട്ട് റിപ്പോർട്ട് വരാനുള്ള ദിവസങ്ങളിൽ വരാൻ പോകുന്നേ ഉള്ളൂ. അതായത് നിങ്ങളുടെ കയ്യിലൊന്നും അല്ല ഈ കാര്യം ഇപ്പം നിൽക്കുന്നത്. കാര്യമായ പ്രശ്നമുണ്ട്. എന്നെ എന്റെ കമൻറ്റ് ബോക്സിൽ അധികം തെറി വിളിക്കുന്ന സുഡാപ്പികൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. എവിടെ പോയാലും പ്രശ്നം, അതിൻ്റെ കാര്യം എന്താണെന്ന് കണ്ടുപിടിക്കുക. അവസാനം റഷ്യ പോലും നിങ്ങളെ തള്ളിക്കളയുന്ന രീതിയിലോട്ട് ഈ സംഭവങ്ങളാക്കി മാറ്റി. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ GPay, Google Pay, UPIയുടെ ചില ലിമിറ്റ്. അപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ.
ഞാൻ ക്രൗഡ് ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് ഇത് സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു 24 hours news ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, 10-30 വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടക്കും, ഇതിനെ തൊലച്ചകളായി. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.